എന്റെ മുമ്പിലിരിക്കുന്ന ഈ മാതാപിതാക്കളെ വിളക്കിനോട് ഞാൻ ഉപമിക്കാനുള്ള കാരണം, നമ്മുടെ വീട്ടിലൊക്കെ രാത്രി വിളക്ക് കത്തിച്ചു വെച്ചാല് ആ വെട്ടം കണ്ടിട്ട്, ആ പ്രകാശം കണ്ടിട്ട് ഒരുപാട് പ്രാണികൾ വരും അല്ലെ? ആ വിളക്കിന്റെ ചുറ്റുഭാഗം ഒരുപാട് പ്രാണികൾ ഇങ്ങനെ വരാറുണ്ട്, നമ്മൾ കണ്ടിട്ടില്ലേ? ആ വിളക്ക് അണച്ചാലോ, വിളക്ക് അണഞ്ഞു കഴിഞ്ഞാലോ വല്ല പ്രാണി വരുമോ? അല്ലെങ്കിൽ ബൾബ് നമ്മൾ സ്വിച്ച് ഓൺ ചെയ്തു, രാത്രി ആ ബൾബിന്റെ ചുറ്റുഭാഗം ഒരുപാട് പ്രാണികൾ വരുന്നുണ്ട്. പക്ഷെ ആ ബൾബ് ഓഫ് ചെയ്താല് ഒരു പ്രാണിയും വരൂല. ആ അതുപോലെ തന്നെയാണ് നമ്മുടെ ഓരോ വീട്ടിലും മാതാവ് പിതാവ് എന്ന വിളക്കുള്ള കാലത്തോളം ഒരുപാട് കുടുംബങ്ങൾ, എത്ര വിദൂരത്തിലുള്ള കുടുംബം അവിടെ ഇടയ്ക്ക് വന്നിട്ടൊന്ന് ലോകം പുലർത്തി പോകും, ശരിയല്ലേ? പക്ഷേ ആ വിളക്ക് അണഞ്ഞു കഴിഞ്ഞാൽ വരവ് നിൽക്കും. കുടുംബം പോയിട്ട് കെട്ടിച്ചു വിട്ട പെൺമക്കൾ പോലും ആ വീട്ടിലേക്ക് പോവാതെയാവും. സത്യല്ലേ പറയുന്നത്? ഇപ്പൊ നമ്മൾക്ക് ചിന്തിക്കേണ്ട കാര്യം, ഇപ്പൊ വെക്കേഷന് വേണ്ടി ഒരുങ്ങി നിൽക്കുക നമ്മള്. ഓരോ സഹോദരിമാരും സ്കൂൾ പൂട്ടിയാൽ വീട്ടിലേക്ക് പോകണം വിചാരിച്ച് നിൽക്കുക. എന്താ അവരാ വീട്ടിലേക്ക് ആകർഷിക്കുന്നത്? എന്താ? അവിടെ മാതാവും പിതാവും ഉണ്ട്. ആ വിളക്ക് അവിടെ കത്തി നിൽക്കുന്ന കാലത്തോളം അങ്ങോട്ട് അടുപ്പിക്കും. ആ വിളക്ക് അണഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കെട്ടിച്ചു വിട്ട സ്വന്തം പെൺമക്കൾ പോലും ആ വീട്ടിലേക്ക് വരില്ല. ഈ വിളക്കണഞ്ഞാൽ ഏറ്റവും ഒറ്റപ്പെടുന്നത് കെട്ടിച്ചിട്ട പെൺമക്കളാണ്. കാരണം അവർക്ക് പിന്നെ ധൈര്യത്തോടെ സ്വന്തം എന്ന് പറഞ്ഞ് കയറി ചെല്ലാൻ ഒരു ഇടമില്ലാതെയാവും. അതാണ് മാതാവിന്റെയും പിതാവിന്റെയും മഹത്വം. ഇവരെ വിളക്കിനോട് ഉപമിക്കാനുള്ള കാരണം അതാണ്. പക്ഷേ പല വീട്ടിലും ഈ വിളക്കുകൾ പ്രകാശിക്കുന്നില്ല, മങ്ങിയ വെളിച്ചാണ്. എന്താണ് അതിന് കാരണം? എന്ത് കൊണ്ടാണ് പല വീട്ടിലും പ്രകാശിച്ച് നിൽക്കണ്ടേ ആ സിറ്റൗട്ടിൽ ഉമ്മറത്ത് ആ കത്തി നിൽക്കണ്ടേ ആ വിളക്ക് മങ്ങിയ വെളിച്ചത്തിൽ ഇരിക്കാനുള്ള കാരണം എന്താ? ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഞാൻ ഓരോ കാര്യം പറയുമ്പോ എന്റെ മുമ്പിലിരിക്കുന്ന മാതാപിതാക്കള് മനസ്സിൽ ഓർത്തു പോകും, എനിക്ക് അനുഭവമുണ്ടോ? ഞാൻ ഈ പറഞ്ഞ അനുഭവത്തിലാണോ ജീവിക്കുന്നത്? ഇത് ഈ മരുമക്കളും മക്കളും കേൾക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഈ വിളക്കിന്റെ പ്രകാശം മങ്ങാനുള്ള കാരണം ആ വീട്ടിലെ മക്കളും മരുമക്കളുമാണ്. അത് തിരിച്ചറിയാത്ത മക്കള്, മരുമക്കള് സ്വന്തം മക്കൾക്ക് എത്ര സുഭിക്ഷമായ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തിട്ട് സ്നേഹത്തോടെ വളർത്തിയിട്ടും കാര്യമില്ല. ആ മക്കളും ഭാവിയിൽ നമ്മളും ഈ ഒരു ഏജിലെത്തുമ്പോ നമ്മൾ കൊടുത്ത് കാണിച്ചു കൊടുത്തതേ നമുക്ക് തരുള്ളൂ. ഒരുപാട് അനുഭവമുണ്ട് എന്റെ അടുത്ത് വന്ന കേസുകൾ. ആ കേസിന്റെ ഒക്കെ പിന്നാലെ പോയി ചികഞ്ഞ് അന്വേഷിച്ച് നോക്കുമ്പോ അവരും അതുപോലെയായിരുന്നു, അവരും അത് തന്നെയാണ് മാതാപിതാക്കൾ കൊടുത്തത്, അത് കണ്ടിട്ടാണ് മക്കൾ വളർന്നത്. പലപ്പോഴും കേൾക്കുന്ന കേസാണിത്. ആരും പറയാനുള്ളത്, നമ്മുടെ വീട്ടിലുള്ള വിളക്ക് മങ്ങിയ വെളിച്ചമാണെങ്കിൽ എന്താണ് കാരണമെന്ന് ഓരോ മക്കളും തിരിച്ചറിയണം.
എന്റെ ഭാഗത്തുനിന്ന് ആ വിളക്ക് മങ്ങാനുള്ള കാരണം എന്തെന്ന് ഓരോ മക്കളും തിരിച്ചറിഞ്ഞിട്ട് ആ തിരി, ആ പ്രകാശം കൂട്ടാനുള്ള പ്രവർത്തനം അവനവന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ വിളക്ക് അണഞ്ഞു പോയാൽ പിന്നീട് നമ്മൾ ദുഃഖിക്കേണ്ടി വരും. ഇപ്പൊ നമുക്കതൊന്നും തോന്നില്ല, പക്ഷേ ഈ വിളക്ക് അണഞ്ഞു കഴിഞ്ഞിട്ടേ ചിന്തിക്കുള്ളൂ, ആ പ്രകാശത്തിന്റെ വെട്ടം ഉണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. ഈ പ്രകാശമില്ലെങ്കിൽ അതിന്റെ ഇരുട്ട് എന്താണ് അപ്പോഴേ മക്കൾ ചിന്തിക്കുള്ളൂ. ഓരോ വീടുണ്ട്, ഇപ്പൊ നമ്മുടെ നാട്ടിലേക്ക് ഓരോ വീടും വൃദ്ധസദനങ്ങൾക്ക് തുല്യമാണ്. കാരണം നല്ല ഗേറ്റ് വെച്ച് ഗേറ്റിലെ സ്വർഗം, വില്ല, ഹൗസ്, മൻസിൽ എന്നൊക്കെ പേര് വെച്ചാലും പുറത്ത് നല്ല ഭംഗിയുള്ള ഗോൾഡൻ കളർ പെയിന്റ് അടിച്ചാലും ഉള്ളിൽ മാതാപിതാക്കളുടെ കണ്ണീരുണ്ടെങ്കിൽ, മാതാപിതാക്കളുടെ പുഞ്ചിരി ഇല്ല എങ്കിൽ അതൊരു നരകാണ്. ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ നിങ്ങൾ? നമ്മുടെ ആര് നോക്കുമ്പോൾ നമ്മുടെ വീട് സ്വർഗമായിട്ട് നല്ല മണിമാളിക പണിതിട്ടുണ്ട്, സ്വർഗം എന്ന് പേരും വെച്ചിട്ടുണ്ട്. പക്ഷെ അതിന്റെ അകത്തളത്തില് മാതാപിതാക്കളുടെ കണ്ണീരാണ് എങ്കിൽ, അവിടെ പുഞ്ചിരിക്കാത്ത മുഖമാണ് എങ്കിൽ തീർച്ചയായിട്ടും ഓർത്തോളൂ, എത്ര വലിയ കൊട്ടാരമാണെങ്കിലും തോറ്റ് നോവനുഭവിച്ച് നൊന്ത് പെറ്റ മാതാവിനെ കുത്തി നോവിക്കുന്ന മക്കളാണ് എങ്കിൽ, നെഞ്ചത്ത് തുറക്കിയ പിതാവിനെ നെഞ്ചിൽ പറക്കുന്ന വാക്ക് പറഞ്ഞിട്ടാണ് മക്കൾ പെരുമാറുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഓർത്തുകൊള്ളൂ, കഷ്ടപ്പെട്ട് പോറ്റി വളർത്തിയ ഈ മാതാപിതാക്കളുടെ കണ്ണുനീരുണ്ടല്ലോ നിങ്ങളുടെ വീടിന്റെ അകത്തളത്തിൽ ഉറ്റി വീണ കണ്ണുനീര്. ആ കണ്ണുനീരിന് നിങ്ങളുടെ മണിമാളിക എത്ര വലുതാവട്ടെ അതിന്റെ അടിത്തറ ഇളക്കാനുള്ള കഴിവുണ്ട്, ശക്തിയുണ്ട്. നമ്മൾ കാരണം നമ്മുടെ മണിമാളികയുടെ ഉള്ളിൽ വെച്ചിട്ട് അവരുടെ കണ്ണുനീര് ഉറ്റി വീണിട്ടുണ്ടെങ്കിൽ പുറത്ത് പെയിന്റ് അടിക്കുന്നതിന് മുമ്പ് ആ ഉറ്റി വീണ കണ്ണുനീര് തുടച്ചു നീക്കാൻ നമുക്ക് സമയമില്ല എങ്കിൽ, നമ്മളത് ഗൗനിക്കുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും ഓർത്തോളൂ, ആ ഉറ്റി വീണ കണ്ണുനീരിന് നിങ്ങളുടെ അടിത്തറ ഇളക്കാനുള്ള ശക്തിയുണ്ട്. അത് തിരിച്ചറിയാൻ പിന്നീടാ. ഖേദിച്ച് മടങ്ങുമ്പോഴേക്കും ഒരുപാട് കാലം പിന്നിട്ടിട്ടുണ്ടാവും. ചെന്നൊന്ന് മാപ്പ് പറയാൻ പോലും നമുക്ക് അവർ ജീവിക്കണമെന്നില്ല. ഇത് പറയാനുള്ള കാരണം, രണ്ടു വർഷം മുമ്പ് സാധുവായ ഒരു മനുഷ്യനാ, നാല് പെൺമക്കളും ഒരു ആൺമകനുമാണ്. ഭാര്യ മൂന്നര വർഷം കിടപ്പിലായി. സ്വന്തം വീട് വിറ്റിട്ട് ഒരു കോളനിയിൽ വന്ന് പാർക്കാണ്, പഞ്ചായത്തിന്റെ സ്ഥലത്ത്. ഒരുപാട് ആളുകൾ സഹായം ചെയ്യുന്ന വ്യക്തിയാണ്. ഒരിക്കൽ എന്തോ പറഞ്ഞ് വഴക്ക് കൂടിയിട്ട് ഒറ്റ മകൻ ആ പിതാവിന്റെ കഴുത്തിന് പിടിച്ചു.
കേൾക്കണം. കൊല്ലിക്ക് പിടിച്ചു. വലിയ വിഷമായി, കേൾക്കുന്നവർക്കൊക്കെ സങ്കടമായി. ഇതിനെക്കുറിച്ച് ഞാൻ അങ്ങനെ അന്വേഷിച്ച് നോക്കുമ്പോ മക്കാനിച്ച് പീഡത്തിണ്ടയിൽ ഇരുന്നിട്ട് പല ആളുകളും അദ്ദേഹത്തിന്റെ പ്രായത്തിലുള്ള ആളുകൾ പറയുന്നത് കേട്ടു, അവനത് ചോദിച്ചു വാങ്ങിയതാ. കാരണം അവൻ അതാണ് ചെറുപ്പത്തിൽ അവന്റെ മാതാവിന് കൊടുത്തത്, പിതാവിന് കൊടുത്തത്. മാതാവ് കൂലിവേല ചെയ്യാൻ പോവാ. നമ്മൾ മനസ്സിലാക്കണം, നമ്മളൊക്കെ ഇവിടെ എത്തിയത് ഇവരൊക്കെ ഇവരൊന്നും എന്നും ഇങ്ങനെയല്ലായിരുന്നു. ഇവർക്ക് നമ്മളെ പോലെ ചുറുചുറുക്കുള്ള ഒരു പ്രായം ഉണ്ടായിരുന്നു. നമുക്ക് വേണ്ടി വിയർപ്പൊഴുക്കി കഷ്ടപ്പെട്ട് വാർദ്ധക്യം പിടിപെട്ടപ്പോ ശരീരം ശോഷിച്ചു പോയതാ, തൊലി ചർമ്മം ചുളിഞ്ഞു പോയതാ, കണ്ണ് കുഴിയിൽ വീണു പോയതാ. ആ കുഴിയിലൂടെ കണ്ണ് നിറയുന്നത് ചില മക്കൾ കാണുന്നില്ല. ഈ മനുഷ്യനെ കുറിച്ച് പല ആളുകളും പറഞ്ഞു, സാധുവായ ഉമ്മ പണി കഴിഞ്ഞ് വൈകുന്നേരം കുഴഞ്ഞു വന്നപ്പോ ഇദ്ദേഹത്തിന്റെ ഭാര്യ എന്റെ ഉമ്മയെ കുറിച്ച് പരാതി പറഞ്ഞിരുന്നു, കുറ്റപ്പെടുത്തി പറഞ്ഞിരുന്നു. ആ ദേഷ്യത്തില് ക്ഷീണിച്ച് അവശയായി വൈകുന്നേരം തൊണ്ട വറ്റി വണ്ട വന്ന മാതാവിനെ ഈ ഭാര്യ പറഞ്ഞതുമായി ബന്ധപ്പെട്ടിട്ട് ഈ മനുഷ്യൻ മാതാവുമായിട്ട് വഴക്ക് കൂടി അവസാനം മാതാവിനെ കൊല്ലിക്ക് പിടിച്ചു, നാഭിക്ക് ചവിട്ടിയിട്ട് മുറ്റത്ത് മലർന്നടിച്ച് വീണു എന്നാ പറയുന്നത്. കേൾക്കണം നിങ്ങൾ. മുമ്പ് പ്രസവിച്ച മാതാവിന്റെ ചവിട്ടേറ്റിട്ട് മലർന്നടിച്ച് വീണു. ആ മാതാവും മക്കളും അന്ന് തൊട്ട് ആ വീട് വിട്ടിറങ്ങി വിദൂരത്തുള്ള സ്ഥലത്ത്, ആ ഉമ്മയുടെ സ്ഥലത്ത് അവിടെ പോയി ചെറിയൊരു വീട് വെച്ച് താമസിച്ചു. വർഷങ്ങൾ കഴിഞ്ഞു പോയി. ഇത് കേട്ടപ്പോ ഞാൻ ആ മനുഷ്യനെ നേരിട്ട് പോയിട്ട് കണ്ടു. നിങ്ങളുടെ ദയനീയ അവസ്ഥ ഞാൻ മനസ്സിലാക്കിയപ്പോ നിങ്ങളെ പ്രായത്തിലുള്ള പല ആളുകളും പറഞ്ഞത് നിങ്ങളത് ചോദിച്ചു വാങ്ങിയതാ. നിങ്ങൾ നിങ്ങളുടെ ചെറുപ്പത്തിൽ നിങ്ങളുടെ ഉമ്മയെ കൊല്ലിക്ക് പിടിച്ചിട്ടുണ്ടോ? നാഭിക്ക് ചവിട്ടി വീഴ്ത്തിയിട്ടുണ്ടോ? നിങ്ങൾ ഏജിലുള്ള ആളുകൾ പറയുന്നത് ഞാൻ കേട്ടതാ. സത്യമുണ്ടെങ്കിൽ നിങ്ങൾ പറയണം. എത്ര ദൂരെയാണെങ്കിലും എന്റെ വണ്ടിയിൽ എണ്ണ അടിച്ചിട്ട് ഞാൻ നിങ്ങളെ കൊണ്ടുപോവാ. അവിടെ പള്ളിപ്പറമ്പിൽ അന്തിയുറങ്ങുന്നുണ്ടാവും ഉമ്മ, ചെന്ന് മാപ്പ് ചോദിക്കണം. ഈ മനുഷ്യൻ ദയനീയമായിട്ട് എന്റെ മുഖത്തേക്ക് നോക്കി, പറഞ്ഞ അത്രയൊന്നുമില്ല. അപ്പൊ എത്രയോ ഉണ്ടല്ലോ, ആളുകൾ പറഞ്ഞ അത്രയൊന്നും ഇല്ല, പക്ഷേ എത്രയോ ഉണ്ട്. അതല്ലേ അതിന്റെ അർത്ഥം. ഞാൻ പറഞ്ഞു, നിങ്ങൾ തയ്യാറാണെങ്കിൽ പറയൂ, ഞാൻ നിങ്ങളുടെ കൂടെ വരാം. അവിടെ പോയിട്ട് നിങ്ങൾ കണ്ണീരൊലിപ്പിച്ചിട്ട് മാപ്പ് ചോദിക്കണം. അതേ ഇനി മാർഗമുള്ളൂ. ആ ഒരൊറ്റ കാരണത്താലാ നിങ്ങളുടെ ഭാര്യ മൂന്നര കൊല്ലം കിടപ്പിലായത്, അനക്കമില്ലാതെ കോമാ സ്റ്റേജിൽ കിടപ്പിലായതെന്ന് നിങ്ങളുടെ ഏജിലുള്ള, നിങ്ങളുടെ പ്രായത്തിലുള്ള ആളുകൾ പറയുന്നത് ഞാൻ കേട്ടു.
നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ എന്താണോ കൊടുക്കുന്നത്, നമ്മളുടെ ഓരോ വർഷവും ഓരോ വർഷവും നമ്മുടെ മക്കളുടെ ബർത്ത്ഡേ ആഘോഷിക്കാറുണ്ട് അല്ലേ? കേക്ക് കൊണ്ടുവന്ന് കട്ട് ചെയ്യുന്നുണ്ട്. ഈ മക്കൾക്ക് ഓരോ എന്റെ മോളുടെ പൊന്നുമോളുടെ രണ്ടാം ബർത്ത്ഡേ, മൂന്നാം പിറന്നാള്, നാലാം പിറന്നാള്, ഈ സമയത്തൊക്കെ നമുക്കൊരേ ഏജിനെ കയറി കയറി പോകുന്നുണ്ട്. ഈ പൊന്നു മക്കള് അവര് ചെറുതാണ്, അവർക്ക് ആരോഗ്യമില്ല, അവർ അതിൽ നിന്നും ആരോഗ്യത്തിലേക്കാണ് കടന്നു വരുന്നത്, യൗവനത്തിലേക്ക്. നമ്മൾ യൗവനത്തിൽ നിന്നും വാർദ്ധക്യത്തിലേക്കാണ് പോകുന്നത്. മക്കൾക്ക് മൂന്നാം ബർത്ത്ഡേ ആവുമ്പോ നമുക്ക് വയസ്സ് മൂന്ന് കൂടി. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് ആ നമ്മുടെ മാതാപിതാക്കളുടെ അതേ അവസ്ഥയിലേക്കാണ്. ചിന്തിച്ചു നോക്കണം. പിന്നീട് നമ്മുടെ മക്കൾ ചെയ്തിട്ട് എന്നോട് ബഹുമാനിക്കുന്നില്ല, എന്റെ മക്കൾ എന്നെ വിലയിരുത്തുന്നില്ല, എനിക്ക് പരിഗണന തരുന്നില്ല എന്നൊക്കെ ഓരോ ആളുകളും പരാതി പറയുന്നുണ്ട്. ചിന്തിക്കേണ്ട കാര്യമിതാ, നമ്മൾ കൊടുത്തതേ നമുക്ക് കിട്ടുള്ളൂ. നമ്മൾ എന്താണോ കൊടുത്തത് അതേ നമുക്ക് കിട്ടുള്ളൂ. മനസ്സിലാക്കേണ്ടത് ഈ സമയം.